ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
A K S D എയുടെ സംസ്ഥാനതല ലക്കി ഡ്രോയുടെ സമ്മാന വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. എം എൽ എ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
All Kerala Sports Goods Dealers സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച ലക്കി ഡ്രോ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സംഘടിപ്പിച്ചു. koppam സ്കാമ്പിലോ സ്പോർട്സ് മാളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. അഞ്ച് ലക്ഷത്തിൽ പരം കൂപ്പണുകൾ നാലു മാസത്തോളമായി സംസ്ഥാനത്തെ സ്പോർട്സ് ഷോപ്പുകളിൽ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് വിതരണം ചെയ്തതിലൂടെ ലഭിച്ച കൂപ്പണുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഭാഗ്യശാലികൾക്കാണ് സമ്മാന വിതരണം നടത്തിയത്. ഒന്നാം സമ്മാനം മാരുതി ബലേനോ കാർ, രണ്ടാം സമ്മാനം റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്, മൂന്നാം സമ്മാനം ഹോണ്ട സ്കൂട്ടി എന്നിവയാണ്. പരിപാടിയുടെ ഉദ്ഘാടനം pattambi എം എൽ എ മുഹമ്മദ് മുഹ്സിൻ നിർവഹിച്ചു.
ഈ ലക്കി ഡ്രോ നടത്തി അതിൻ്റെ സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൊപ്പത്തെ തെരഞ്ഞെടുത്ത, സ്കാമ്പിലോയെ തെരഞ്ഞെടുത്ത് ഈ koppam വേദിയാക്കിയതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും സ്പോർട്സിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ നാട്. koppam എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് koppam സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ ഒരുപാട് ആ, മെഡലുകൾ വാങ്ങിയിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ കൊപ്പത്തുള്ളത്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഒരു പരിപാടി വെച്ചതിന് പ്രത്യേകം ഈ സംഘടനയെ അഭിനന്ദിക്കുകയാണ്. ആ, സ്പോർട്സിന് പ്രാധാന്യം നൽകുന്ന ഒരു തലമുറ ഇപ്പോൾ വളർന്നു വരികയാണ്. സമൂഹത്തിലാകെ അതിനുള്ള വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിൽ തന്നെ പട്ടാമ്പിയിൽ രണ്ട് ഗ്രൗണ്ടുകൾ നമ്മൾ നവീകരിച്ചു, ഓങ്ങല്ലൂര് നവീകരിച്ചു. ഈ വർഷം നമ്മുടെ കൊപ്പത്ത് പുതിയ ഗ്രൗണ്ട്, അതിനുള്ള സ്ഥലം ലഭ്യമായിട്ടുണ്ട്. അവിടെ എം എൽ എ ഫണ്ടും വെച്ചുകൊണ്ട് മനോഹരമായൊരു ഗ്രൗണ്ട് ഈ കൊപ്പത്തും യാഥാർത്ഥ്യമാവുകയാണ്. ഈ വർഷത്തിന് വർഷം തന്നെ അതിന് തുടക്കം കുറിക്കും എന്ന കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്.
A K S D A state president Chenthamarakshan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ വെച്ച് സ്കാമ്പിലോ Vision Healthy two thousand thirty project ഉദ്ഘാടനം A K S D A state president Chenthamarakshan M M P S കരിങ്ങനാടിന് project brochure നൽകിക്കൊണ്ട് നിർവഹിച്ചു. കേരള ഫുട്ബോൾ അസോസിയേഷൻ ഈ വർഷത്തെ സബ് ജൂനിയർ പ്ലെയറായി തിരഞ്ഞെടുത്ത മുഹമ്മദ് സിനാനെയും കുടുംബത്തെയും A I F A football അക്കാദമിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ലക്കി സ്റ്റാർ കണ്ടേങ്കാവ് ക്ലബിന്റെ സ്വന്തമായി ഗ്രൗണ്ട് എന്ന ആശയത്തിലേക്ക് സ്കാമ്പിലോയുടെ ധനസഹായവും ചടങ്ങിൽ വെച്ച് കൈമാറി. A K S D A ജില്ലാ സെക്രട്ടറി മുജീബ് റഹ്മാൻ പി, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president baby Girija, A K S D A state secretary Mustafa national, Saleem FIFA, Manoj Stephen, Habib Shaji K T, A K S D A state vice president Naushad നിയ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.